നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കോൺഗ്രസിന്റെ കർമ്മഭടന്മാർ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മാർച്ചിത നയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. 7000 രൂപ ഭിക്ഷാപാത്രത്തിൽ എറിഞ്ഞു കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ആരോഗ്യമന്ത്രിക്ക് തെറ്റുപറ്റി. ഈ സമരത്തെ ടാർപ്പാളും പന്തലും ചുമന്ന് മാറ്റി ചോരയിൽ മുക്കിക്കൊല്ലാമെന്ന് വ്യാമോഹിക്കുന്ന പിണറായി വിജയന് തെറ്റുപറ്റി എന്ന് ജനാധിപത്യ കേരളം സടകുടഞ്ഞെഴുന്നേറ്റ് പ്രഖ്യാപിക്കുന്ന തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആശാ വർക്കർമാർക്ക്, സഹോദരിമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഐക്യദാർഢ്യ മാർച്ചാണ് പാലോട് രവി നയിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ്.
മാറ്റി മറ്റു രീതിയിലുള്ള ശമ്പളവും വേതനവുമാക്കി മാറ്റി അവർക്ക് ന്യായമായ പരിഹാരമുണ്ടാക്കി കൊടുക്കും. അതുവരെ സർക്കാർ ഇവരോട് ചെയ്യുന്ന ക്രൂരമായ അവഗണനയ്ക്കെതിരായി അവരോടൊപ്പം നിന്ന് അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള സമരത്തിൽ ഞങ്ങൾ കൂടി ഉണ്ടാകും എന്ന് വിനയപുരസ്സരം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ മുഴുവൻ പിന്തുണയും ഈ ആശാവർക്കർമാരുടെ സമരത്തിന് നൽകിക്കൊണ്ട് ഞാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി നടത്തുന്ന ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
21 ദിവസമാവുകയാണ്. ഇന്നലെ അർദ്ധരാത്രി ഉണ്ടായ സംഭവം, കോരിച്ചൊരിയുന്ന മഴയത്ത് ടാർപ്പാളിൻ കെട്ടി പോലീസുകാർ വന്ന് പറയുകയാണ്, രാത്രി 2 മണിക്ക് ഈ ടാർപ്പാളിൻ അഴിച്ചു മാറ്റണം. അത് അഴിച്ചു മാറ്റി അവർ അത് മൂടിക്കിടന്നു. വീണ്ടും പോലീസ് വരികയാണ്.
ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വൻപിച്ച മാർച്ച് കേരളത്തിലെ ആശാവർക്കർമാർ, സഹോദരിമാർ അവരുടെ കുടുംബം ഒറ്റയ്ക്കല്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കോൺഗ്രസിന്റെ കർമ്മഭടന്മാർ നിങ്ങൾ.